ഈ സംബന്ധികൾ എന്താന്ന് പറഞ്ഞ്, ഇത് തേങ്ങയല്ല, മല്ലിച്ചപ്പ്, പുതിന, വേപ്പിൻ്റെ ഇല, ഇഞ്ചി, ചെറുള്ളി, പച്ചമുളക്.
ഇങ്ങനത്തെ എനിക്ക് ഇഷ്ടമല്ല.
ഗേസ്, മുളകിനെ കീറി തരാം ഗേസ്.
ഇത് ആദ്യം പപ്പടം കാച്ചട്ടെ.
പപ്പടം കാച്ചട്ടെ ഗേസ്. പപ്പടം കാച്ചുമ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് അറിയുമോ?
പപ്പടക്കമ്പി എടുക്കുക.
കറ്റാർവാഴ വേണമെങ്കിന്നോ ചിക്കാ?
ചായക്ക് പോകണം എന്തേലും.
കറ്റാർവാഴ വേണമെങ്കിന്നോ? ഇതേക്കാ ഇയാളെ ചക്കത്തേക്കിടെ ഒക്കപ്പാടം കൊണ്ടോ ഒന്നുണ്ടോ പൊട്ടാ.
ആട്ടോ. അത് ശരി.
ആ ഫ്രിഡ്ജിലേക്ക് ബാക്കി.
ഇതെവിടുന്ന് ഇപ്പൊ കിട്ടി?
ഞാൻ നാട്ടിൽ പോയി വന്നപ്പോ കൊടുന്ന.
വൈകുന്നേരത്തുണ്ടോ? വേറെ.
ഗൈസ്, മുളക് ഇങ്ങനെയാണ് മുളക് ഉപ്പ് നിറക്കല് ഗൈസ്. ഇതാ ഇങ്ങനെയാണ് ഗൈസ്. ഇങ്ങനെ ഒരു ഗ്യാപ്പ് ഉണ്ടാവും കേട്ടോ. പപ്പടം കാച്ചുമ്പോൾ നമ്മൾ എണ്ണല്ല എങ്ങനെ കാച്ചുന്നതാ പഠിക്കണം.
ഇത് പച്ചവെള്ളത്തിലാണ് കാച്ചുന്നത്.
പച്ചവെള്ളത്തിലാണ് കാച്ചുന്നത് എണ്ണ ഗൈസ്.
പുകയും ഇതൊക്കെ വരും.
അതെ, വെടിയും പുകയും വേണ്ടല്ലേ. നമ്മൾ ലേശം കഞ്ഞി കുടിച്ചോ. മലർന്ന് മലരാകെ പൊട്ടനായിരുന്നു ഗൈസ്.
ഈ കുടിച്ചോ നീ?
വേണ്ട.
ഏ, ഇനി
എന്ത് കഞ്ഞി കുടിച്ചിട്ടില്ലേനേ? ആ, ഞാൻ വിളമ്പി വെച്ചിട്ടുണ്ടെന്നല്ലേ. നിങ്ങളിപ്പോ എപ്പോ വരാന്നും പറഞ്ഞു പോയത് പറ്റിച്ചല്ല മനുഷ്യനെ.
MD ഒക്കെ വന്നിട്ടുണ്ടോ?
എണ്ടിയോ?
ശ്രീകണ്ഠൻ.
ഓൻ വന്നോട്ടെ, അതിന്റെ ഞാൻ നാട്ടിൽ വിട്ടതാണ്. അങ്ങോട്ട് ആട്ടിയിട്ട് അതിനെ ഇവിടുന്നേ മറ്റേ ആ ഇവിടുത്തെ എന്താ പറയാ, ഇവിടെ മല ആനങ്ങന്മാരല്ലേ, അവിടുന്ന് കൂറിക്ക് വന്നിട്ട് ഓടിങ്ങാരൊക്കെ പാടെ കൂടി വിട്ടിട്ട് അതിനെ. ഗായ്സ്, പപ്പടം കാച്ചിട്ട് കഴിഞ്ഞു ഗായ്സ്. ഇതിപ്പോ എന്താ സംഭവിച്ചു മനസ്സിലായില്ല.
ഇതെനിക്ക് ഒറ്റയ്ക്ക് തിന്നാനാണ് ഗെയ്സ്.
ഇത്രയും പപ്പടോ?
യെസ് ഗെയ്സ്. അങ്ങനെ കുറേ ഗെയ്സുകളൊക്കെ വെച്ചിട്ട് കാര്യമില്ല ഗെയ്സ്. പപ്പട വേവട്ടെ ഗെയ്സ്. കരിയുണ്ട് ഗെയ്സ്. ഞാൻ എനിക്കിടും ഗെയ്സ്. എനിക്ക് തുമ്പാൻ വയ്യ ഗെയ്സ്. ഇതെവിടെ വെക്കും ഗെയ്സ്?
എണ്ണയാണോ ഒറ്റിപ്പോണ്, തിക്ക് പിടിക്കും.
മതി ഗെയ്സ്.
മലർന്ന് മലരാകും. ഗേൾസ്, പപ്പടം കമ്മിയാണ് ഗേൾസ്.
ഇതിലിട്ടല്ലേ ഗൈസ്?
ചൂടാറില്ലേ?
ചൂടാറി കുഴപ്പമില്ല ഗൈസ്. തണുക്കണം ഗൈസ്. പപ്പടക്കമ്പി ഇവിടെ വയ്ക്കുന്നുണ്ട് ഗൈസ്. ഇതിന്റെ കഞ്ഞി എടുക്കൂ ഗൈസ്. ഞാൻ യൂട്യൂബിൽ വന്നിട്ടുണ്ടെങ്കിൽ ആൾക്കാർ ഏ പപ്പടം പൊട്ടും ഗൈസ്. ഇവിടെ ഇരിക്കുക ഗൈസ്.
ഇവിടെ തന്നെ നിന്ന് ഫാനിടാ.
ഇവിടെ ഇവിടെ ഇവിടെ.
ഇവിടെ ചില ഫാനിടാ. ചമ്മന്തിയാണോ?
അതാ ഇനിയിപ്പോ ഏതായാലും ഉണ്ടാക്കിയല്ലേ. നീ മൊത്തം ഉണ്ടോ ഇന്നലത്തെ?
ആ, ആണോ?
ഉണ്ടോ ഗൈസ്? ഏ
അൽഹംദുലില്ലാ.
ഗൈസ്, ഉപ്പ് അധികമാണ് ഗൈസ്.
കഞ്ഞിയിലോ?
കഞ്ഞിയിൽ.
ഇല്ലല്ലോ, അത് മൊത്തത്തിൽ ഇളക്കിയ പാകാവും. ഞാനല്ല ഇട്ടെന്നെ.
രണ്ടു വട്ടം.
ഒറ്റ കിട്ടും.
കുഞ്ഞുണ്ണി എന്തൊക്കെ ഒപ്പിക്കേണ്ടതാ അതിന്റെ ഇടയിൽ. കഞ്ഞി എടുത്തിട്ട് വേണം.
ഞാനല്ലേ?
ഇത് വെള്ളം എടുത്താ. വെള്ളം എടുക്ക.
എന്ത് വെള്ളം?
ചുക്കണം.
ചുക്കുവെള്ളമൊന്നുമില്ല.
ഇല്ലേ? അപ്പൊ ആ വെള്ളം എടുത്തടാ.
ചെന്ന് കുടിക്കാനും പാടില്ല.